ഹായ് എവ്രിവൺ, ഇന്ന് നമ്മൾ മലപ്പുറം വേങ്ങരയിലുള്ള ഷൂഡൻ ഷോറൂമിലാണ്. ഇന്ന് നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇതാണ് മലപ്പുറം വേങ്ങരയിലുള്ള ഷൂഡന്റെ ഷോറൂം. ഇവരുടെ പ്രൊഡക്റ്റ് ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ വീടുകളിലേക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഇവരുടെ സർവീസ് നിങ്ങൾക്ക് കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും അവൈലബിൾ ആണ്.
ഇതാണ് അവരുടെ പ്രൊഡക്റ്റ്. ഇത് വലുതാണ്. ഇതിൽ 5 റാക്ക് വരുന്നുണ്ട്. അപ്പൊ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് സ്പേസ് അധികം ആവശ്യമില്ല, എന്നാൽ നമുക്ക് കൂടുതൽ ചെരുപ്പൊക്കെ വെക്കാനും പറ്റും. അപ്പൊ ഇതിൽ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. കോഫി ബ്രൗൺ, പിന്നെ ഈ ഒരു വൈറ്റ് കളറിലും പിന്നെ ഒരു ഗ്രേ ഷെയ്ഡിലും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് കുറച്ച് വിഡ്ത്ത് കുറവായതുകൊണ്ട് കുറഞ്ഞ സ്പേസിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷൂ റാക്ക് എടുക്കാം കേട്ടോ നല്ലത്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റിയാണ് മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത്. നമ്മളുടെ വീട്ടിൽ മാസങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ്. ഇത് പൗഡർ കോട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ മഴയത്തും വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാലും യാതൊരു കുഴപ്പവും പറ്റൂല. മലപ്പുറത്ത് വേങ്ങര മാത്രമാണ് കേട്ടോ ഇവരുടെ ഷൂഡന്റെ ഷോറൂം ഉള്ളത്. പിന്നെ ബ്രാഞ്ച് ആയിട്ട് എറണാകുളത്തുണ്ട്. ഇനി അടുത്ത മാസം കണ്ണൂരിലും ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത് കീ ഹോൾഡർ ആണ്. ഇതിൽ 20 കീ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിന് നമ്പർ ലോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സേഫ് ആയിട്ട് നമുക്ക് വെക്കാം. ഷൂ റാക്കിനും നമുക്ക് കീ വെച്ചിട്ട് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
പിന്നെ ഇതാ മോപ്പും വൈപ്പറൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഈ ഒരു ഹോൾഡർ ഇവിടെ ലഭിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഷൂഡനിന്റെ ഈ ഒരു പ്രൊഡക്ട്സ് എല്ലാം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ വരണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം കേരളത്തിൽ എവിടെയും ഇവര് ഡെലിവറി ചെയ്ത് തരും.